തോൽക്കാൻ ധൈര്യമുള്ളവർക്ക് മാത്രമേ വിജയിക്കാൻ കഴിയുകയുള്ളൂ. തോൽവി വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. അതെ, നമുക്ക് ആരംഭിക്കാം. ഇത് Swiss EdTech Ashwamedham powered by Metaphix EduConnect 2025, Meditrina Hospital and Manappuram Finance Limited. സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
So let's welcome our grand master GS Pradeep.
സ്വാഗതം. ഇത് Swiss EdTech Ashwamedham powered by Metaphys EduConnect 2025, Manappuram and Meditrina Hospitals. ഈ വേദിയിലേക്ക് ഈ ദിവസം ആദ്യം കടന്നു വരുന്ന മത്സരാർത്ഥി ഒരു അധ്യാപികയാണ്. അടൂരിൽ നിന്നെത്തിയ മഞ്ജു എന്ന എക്കണോമിക്സ് അധ്യാപികയ്ക്ക് അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് മഞ്ജു വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
മഞ്ജു എങ്ങനെയാണ് ക്ഷണിക്കപ്പെട്ടത്? മെയിൽ അയച്ചിരുന്നോ?
മെയിൽ അയച്ചിരുന്നു. അപ്പോൾ അതിൽ നേരത്തെ എനിക്ക് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ fastest to recite Nobel laureates in എക്കണോമിക്സിൽ അതിലൊരു ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
ആഹാ, ഓ ഓക്കെ. അപ്പോൾ ആഡം സ്മിത്തിൻ്റെ പരമ്പരയിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും മനസ്സിൽ, നോക്കാം. എക്കണോമിക്സ് ആണ് ഇഷ്ട വിഷയം. ശരി ശരി മഞ്ജു, കുടുംബം
അതെ സർ. കുടുംബം, ഹസ്ബൻഡ് സതീഷ്, മോനുണ്ട്.
പേരെന്താ? ആദ്യത്തെ മേഖലയിലേക്ക് ഈ അധ്യാപികയോടൊപ്പം ഈ ധനതത്വ ശാസ്ത്ര അധ്യാപിക, എക്കണോമിക്സിലെ നൊബേൽ ലോറിയേറ്റ്സിൻ്റെ പേര് ഏറ്റവും കൂടുതൽ വേഗത്തിൽ റിസൈറ്റ് ചെയ്ത അല്ലേ?
ആ
Come let's play be the grand master. Manju, വളരെ എളുപ്പം.
ആ
ഒന്നാമത്തെ സൂചന ഒരു വ്യക്തിയെക്കുറിച്ചാണ് സൂചനകൾ ഇല്ല. രണ്ടാമത്തെ സൂചന തരട്ടെ, എൽബ ഐലൻഡ്. മൂന്നാമത്തെ സൂചന സെയിന്റ് ഹെലേന.
കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല സർ.
നാലാമത്തെ സൂചന പൂച്ചകളെ പേടിയായിരുന്നു, കുട്ടിക്കാലത്ത് വിളിച്ചിരുന്നത് ലിറ്റിൽ നാപ്പ് എന്നാണ്. അവസാനത്തെ സൂചന, അവസാന യുദ്ധം വാട്ടർലൂ ആയിരുന്നു, ജോസഫൈനായിരുന്നു ഭാര്യ.
നെപ്പോളിയൻ.
ഉറക്കെ പറഞ്ഞോ?
Napoleon.
Napoleon Bonaparte. Still congratulations, you are eligible to play Ashwamedham and Aneesha, please walk in.
Thank you sir.
Card അനീഷയ്ക്ക് കൊടുക്കാം. പിന്നെ മകനാണ്, മകൻ്റെ പേരെന്താ പറഞ്ഞത്?
മകൻ അദ്വൈത്.
അദ്വൈത്. ഏത് ക്ലാസ്സിലാ?
+2 കഴിഞ്ഞു.
+2 കഴിഞ്ഞു.
ആ
ശ്രീ ജോ ആന്റണി, മഞ്ജു ടീച്ചർ വിചാരിച്ച പേര് അപ്രൂവ്ഡ്?
അപ്രൂവ്ഡ്.
അപ്രൂവ്ഡ്.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ടീച്ചറിനോടൊപ്പം യാഗം. എക്കണോമിക്സുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രധാന പ്രശസ്തി.
അല്ല sir.
Indian?
Yes.
Malayali?
No.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
Normal death?
Yes.
South Indian?
No.
രാഷ്ട്രീയം, കലാ, സാഹിത്യം?
അല്ല.
1950-ന് ശേഷം മരണം?
അതെ.
2000-ന് ശേഷം?
അതിലൊരു ക്ലാരിറ്റി വേണം സാർ.
ലൈഫ് ലൈൻ ചോദിച്ചു, അവർ പറഞ്ഞു തരും.
അല്ല, അതിനകത്തൊരു വ്യക്തതയുടെ കുറവുണ്ട്.
കുറവുണ്ട്.
പറയപ്പെടുന്നത് 2000-ന് ശേഷമെന്നാണ്. പക്ഷെ അതിന് മുന്നേ ആയിരുന്നു എന്നുള്ള ഒരു സംഭവം നിലനിൽക്കുന്നുണ്ട്.
അല്ല, അപ്പം പിന്നെ സാധാരണ മരണമെന്ന് പറഞ്ഞു.
സാധാരണ മരണം തന്നെയാണ്.
സാധാരണ.
ആധ്യാത്മികം, ആത്മീയം ഇതിലൊന്നാണോ മേഖല?
അല്ല.
അല്ല, ഈ മരണം ഡേറ്റ് കൃത്യമല്ല എന്നാണ് പറഞ്ഞത്.
അതെ.
പറഞ്ഞ ഡേറ്റ് കൃത്യമല്ല എന്ന് പറയണമെങ്കിൽ ഈ സമാധിയാവുക, സന്യാസി, അങ്ങനെ ആ രീതിയിലാണോ എന്നാണ് ചോദിച്ചത്.
അല്ല,
അതൊന്നുമല്ല.
അല്ല അല്ല.
അല്ല അല്ല അല്ല, ആ മേഖലയിലോട്ടേ അല്ല.
10 ചോദ്യങ്ങൾ യജ്ഞം. വ്യക്തിയുടെ മരണത്തിൻ്റെ തീയതിയിൽ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും.
അല്ല, പക്ഷെ അതിന് 2000-ന് ശേഷം അല്ല, 2000-ന് ശേഷമെന്ന്
അല്ല, ഇതിപ്പോൾ ഈ പറയുന്നത് 500 വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാം.
2000-ന് ശേഷമാണ് മരണമെന്നാണ് പൊതുവെ ധരിക്കപ്പെടുന്നത്.
ശേഷം
പക്ഷേ അതിൽ ഒന്ന് രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, അതിന് മുന്നേ ആയിരുന്നു എന്ന്.
എനിക്ക് മനസ്സിലായില്ല. 2000 ആണ്ടിൽ ഇപ്പം
അല്ല, മരണം അതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഇതിനകത്ത് അത്ര ഒരു ഇറലവൻറ്റ് ഫാക്ടറാണ്.
അല്ല, പക്ഷേ അതിനകത്തൊരു റിലവൻസ് ഇല്ലേ? കാരണം 2000-ൽ മരിച്ച ഒരാളുടെ മരണത്തിൽ കൺഫ്യൂഷൻ അല്ല.
അല്ല,
ഒരു സെക്കൻഡ് ഞാൻ ചിന്തിച്ചോട്ടെ സർ. 2000-ൽ മരിച്ച ഒരാളാണ്. ആ കാലത്ത് ഈ 2000-ൽ AD 2000-ൽ മരിച്ച ഒരാളുടെ കാര്യത്തിൽ എന്ന് മരിച്ചു എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് അസ്വാഭാവികമായ ഒന്നാണ്.
അതെ,
അപ്പോൾ നോക്കാം. പക്ഷേ നോർമൽ ഡെത്താണ് താനും അല്ലേ? അയ്യോ, ആ ഇന്ത്യക്ക് പുറത്തു വെച്ചാണോ അയാൾ, ഭാരതത്തിന് പുറത്തു വെച്ചാണോ മരിച്ചത്?
സാധ്യതയില്ല.
അപ്പോൾ മരിച്ചത് എവിടെയെന്നും അറിയില്ലേ?
അതിനെപ്പറ്റി ക്ലാരിറ്റി ഇല്ല സാർ. എങ്ങനെ മരിച്ചു?
അല്ല, അറിയപ്പെടുന്നത് രണ്ടും ഇന്ത്യക്കകത്ത് തന്നെയാണ്.
മരിച്ചു മരിച്ചു എന്നുള്ളത് ഉറപ്പാണോ?
അതെ അതെ, രണ്ട് വാദമുഖങ്ങൾ നിൽക്കുന്നുണ്ട്.
ഉറപ്പാ.
അതിനകത്ത് രണ്ടും ഇന്ത്യയിൽ തന്നെയാണ്.
ഇന്ത്യയിൽ തന്നെ.
That's not quite normal. ഈ റിപ്പർ അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡുള്ള ആരെങ്കിലും ആണോ?
അതെ.
ആണ്,
ആ,
അതെ
നെഗറ്റീവാണ്.
അതെ.
അതെ,
അറൗണ്ട് 2000-ൽ മരിച്ച നെഗറ്റീവ് ഷെയ്ഡുള്ള ആളുകൾ, അല്ലെങ്കിൽ വേണ്ട പോട്ടെ, അതിന് മുമ്പാണെന്നും അഭിപ്രായമുണ്ട്. അവരെല്ലാം ഈ പറഞ്ഞതുപോലെ ഹാങ് ടു ഡെത്തായ ആളുകളെല്ലാം നമുക്ക് കൃത്യമായി അറിയാൻ പറ്റുമല്ലോ. ബില്ല, രംഗ, ഓട്ടോ ശങ്കർ, രാമൻ രാഘവൻ, ഈ കൂട്ടത്തിൽപ്പെടുന്നവരെല്ലാം ഐഡൻറ്റിഫയബിൾ ആണ്. That means okay. അപ്പോൾ അയാളുടെ മരണം എന്ന് പറയുന്നത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചിന്തിച്ചത്. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ആളാണ്, ഒരു സീരീസ് കില്ലർ, അല്ലെങ്കിൽ ഒന്നിലേറെ ആളുകളെ കൊല ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ കൊലപാതകി എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി.
അതെ. അല്ല. അല്ല, കൊലപാതകിയല്ല.
സാർ, നെഗറ്റീവ് ഷെയ്ഡ് ഓക്കെയാണോ?
നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ട് എന്ന് പറഞ്ഞത് കറക്റ്റാണ്.
അയാളുടെ പ്രധാന ആക്ടിവിറ്റി നെഗറ്റീവ് ഷെയ്ഡ്,
കൊലപാതകമല്ല,
അല്ല.
പ്രധാന പ്രശസ്തികാരൻ നെഗറ്റീവ് ഷെയ്ഡ്, അത് തന്നെയാണ് പ്രധാന ഐഡൻറ്റിറ്റി.
നെഗറ്റീവ് ഷെയ്ഡ്. അതെ.
പക്ഷേ അയാൾ ആരെയും കൊന്നിട്ടില്ല.
ഇല്ല.
അയാളുടെ ഈ നെഗറ്റീവ് ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, കുപ്രസിദ്ധിയാണ് പ്രധാനമെന്ന് പറഞ്ഞല്ലോ. ഈ കുപ്രസിദ്ധമായ പ്രവർത്തനങ്ങൾ നടന്നത് ഇന്ത്യക്കകത്ത് തന്നെയാണോ?
അതെ. കുറച്ചുകൂടി ഒരു വ്യക്തത.
അത് ഇന്ത്യക്കകത്ത് തന്നെയാണ് കുപ്രസിദ്ധമായ പ്രവർത്തനങ്ങൾ നടന്നത്.
അതെ.
ഇവിടെ ബ്ലാസ്റ്റ് ആണെങ്കിലും അണ്ടർവേൾഡ്, അധോലോക സംഘങ്ങളുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് അദ്ദേഹത്തിന്. അണ്ടർവേൾഡ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ വിശിഷ്യ ബോംബെ അണ്ടർവേൾഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് തന്നെയാണ്.
അല്ല.
അല്ല, ഓർഗനൈസ്ഡ് ക്രൈം സിൻഡിക്കേറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച ആളല്ല.
അല്ല. അല്ല അല്ല അല്ല.
അല്ല.
Is a man vanish to nothing? പിടികൂടപ്പെടാതെ അപ്രത്യക്ഷനായി പോയ ആരെങ്കിലും ആണോ? വാനിഷ് ടു നത്തിങ് ആണോ അയാൾ?
വേണമെങ്കിൽ നമുക്ക് ആ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം.
പിടികൂ
അതായത് അതുകൊണ്ടാണോ നിങ്ങൾ ഈ അന്ത്യം ഡേറ്റ് അറിയില്ല, സ്ഥലം അറിയില്ല എന്ന് പറയുന്നത്? അയാൾ അപ്രത്യക്ഷനായി പോയ
അല്ലല്ല, അത് അതുകൊണ്ടല്ല. അല്ല, അത് അതുകൊണ്ടല്ല, രണ്ട് അഭിപ്രായങ്ങൾ വന്നതുകൊണ്ട് തന്നെയാണ്.
രണ്ട് വാദങ്ങളുണ്ട്.
അല്ല. അപ്പോൾ അയാളുടെ that means അയാൾ മരിച്ചു, ബോഡി റെക്കോർഡാണ്.
അതിനകത്ത് ആ ഡേറ്റ് പറയുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് സ്വാഭാവികമായിട്ടുള്ള സംശയങ്ങളുണ്ട്.
ഞാൻ ചോദിച്ചത് sir, the disappeared man in Indian criminal ഹിസ്റ്ററിയുടെ കൂട്ടത്തിൽ ഈ പിടികിട്ടാ പുള്ളിയായി പോയ ഒരാളാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
പ്രഖ്യാപിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല.
A prison breaker
yes.
ആണ്. 16 ചോദ്യങ്ങൾ രാജസൂയം.
ആണോ നോക്കട്ടെ.
സാറിനറിയാം, ഉറപ്പാ. പറയും സാറ്, പറയും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ വളരെ നിർണായകമായൊരു ചോദ്യം ചോദിക്കാം, വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം. അദ്ദേഹം അതാണോന്ന് അറിയണമല്ലോ. ലോകാത്ഭുതങ്ങൾ വല്ലതും വിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഉണ്ട് സാർ.
എൻ്റെ പൊന്നു, രണ്ട് കാലിൽ തൊട്ട് തൊഴുതു ഞാൻ.
എക്കണോമിക്സ് പഠിച്ചുകൊണ്ട് മറ്റ് അതർ സൈഡോട് നമ്മൾ ചിന്തിക്കണമല്ലോ.
പ്രേക്ഷകർക്ക് കുറേ പേർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായി. അദ്ദേഹം the idiots Robin Hood, വിഡ്ഢികളുടെ Robin hood എന്നുള്ള വിളിപ്പേര് അദ്ദേഹത്തെക്കുറിച്ചുണ്ടായിരുന്നോ?
ഉണ്ട് സാർ.
ഉണ്ട്. ഇന്ത്യ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രം ഇപ്പോൾ മലയാളിക്ക് ഒരു സുകുമാരക്കുറുപ്പ് എന്നുള്ളതാണ് മലയാളിക്ക് ഉള്ളത്. പക്ഷേ ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഗതിയുണ്ട്. അതിപ്പോൾ പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ഒക്കെ ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. കാരണം ഓരോ ദിവസവും നമ്മൾ കാണുന്ന പത്രവാർത്തകളായാലും നമ്മൾ ചാനലിലൂടെ കേൾക്കുന്ന വാർത്തകളിലായാലും ആട്, തേക്ക്, മാഞ്ചിയം, പാതിവില, മോട്ടോർ സൈക്കിള് എന്നിങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഇന്ത്യയിലെ സത്യത്തിൽ ഇങ്ങനൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് പോയത് ഓർഗനൈസ്ഡ് ക്രൈം സിൻഡിക്കേറ്റിൽ ഭാഗമല്ലല്ലോ, അധോലോകം അണ്ടർവേൾഡ് അല്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഓർഗനൈസ്ഡ് ക്രൈം സിൻഡിക്കേറ്റ് ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ഔട്ട്റൈറ്റ് ആയിട്ട് നോ എന്ന് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു. ഒരാൾ ഓർഗനൈസ്ഡ് അല്ലാത്ത ഒരു ക്രൈം സിൻഡിക്കേറ്റിൽ, ഒരു ക്രൈമിൽ ഒരാൾ ഒരു സംഘടിതമായ കുറ്റകൃത്യം അല്ലാതെ ഒരാൾ അത്ര കണ്ട് ശ്രദ്ധേയനാകണമെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ക്രൈമാകണം, ഒരു ഒറ്റയ്ക്കുള്ള കുറ്റകൃത്യമാകണം. ഒറ്റയ്ക്കുള്ള ഒരു കുറ്റകൃത്യം നടത്തിയ ഒരു ലോകത്തിൽ ഇഷ്ടം പോലെ കുറ്റകൃത്യങ്ങൾ ഇന്ത്യയിൽ ലോകത്തിൽ എല്ലായിടത്തും ദിവസം നടക്കുന്നില്ലേ? ഇവിടെയൊക്കെ നടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും ചെയ്യുന്നവരുടെ പേര് അശ്വമേധത്തിൽ വിചാരിച്ചാൽ അപ്രൂവ് ചെയ്യാൻ പറ്റുമോ? കൊല്ലത്ത് എവിടെ വീട്?
അടൂര്.
അടൂർ കഴിഞ്ഞ ആഴ്ചയും നമ്മുടെ തങ്കമണി ടീച്ചറുടെ വീട്ടിൻ്റെ തട്ടിന് മുകളിലൂടെ ഒരാൾ 3 പവൻ്റെ മാല മോഷ്ടിച്ചാൽ അയാളുടെ പേര് അപ്രൂവ് ചെയ്യുമോ? ഇല്ല. പക്ഷേ ഇന്ത്യയുടെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ അമൂല്യ സംഭാവനകളിൽ ഒന്നായ താജ്മഹൽ വിൽക്കാൻ വേണ്ടി ഒരാൾ കാശ് വാങ്ങിച്ചാൽ, പാർലമെൻറ്റ് ബിൽഡിംഗ് രാഷ്ട്രപതി ഭവൻ വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു.
അതെ,
രാഷ്ട്രപതി ഭവൻ ഞാൻ വിറ്റ് തരാം, രാഷ്ട്രപതി ഭവൻ വിൽക്കാൻ വേണ്ടി കാശ് വാങ്ങിച്ചൊരു മനുഷ്യൻ, താജ്മഹൽ വിൽക്കാൻ വേണ്ടി കരാറെടുത്ത മനുഷ്യൻ, ഇന്ത്യ ചരിത്രം കണ്ട ഏറ്റവും വലിയ കള്ളന്മാരിൽ, പച്ചക്ക് പറഞ്ഞാൽ കള്ളന്മാരിൽ ഒരാൾ. കുറച്ചുകൂടി നമ്മളതിനെ ഇപ്പോഴത്തെ വെബ് സീരീസിൻ്റെ കാലമായതുകൊണ്ട് അതിനെ സ്കാം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷേ സ്കാം എന്നൊന്നുമല്ല, നല്ല ശുദ്ധ തട്ടിപ്പ് എന്ന് പറയാം.
ഫ്രോഡ്സ്റ്റർ
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് വീരനാണ് അയാൾ. അയാൾ ഒരുപാട് തവണ ജയിലിൽ ചാടിയ ആളാണ്. അവസാനം അയാൾ രക്ഷപ്പെട്ടു. അയാൾ ഇതുവരെ പിടികൂടപ്പെട്ടിട്ടില്ല.
ഇല്ല,
ഔദ്യോഗികമായ രേഖപ്പെടുത്തലിൽ ഇയാളെ പിടിച്ചിട്ടില്ല ഇതുവരെ.
ടാറ്റയും ബിർളയും വരെയും
അംബാനി, നമ്മുടെ മുകേഷ് അംബാനിയുടെ അച്ഛൻ ധീരുഭായ് അംബാനിയെ പറ്റിച്ചിട്ടുണ്ട് ഇയാൾ.
വരെ അവർ പുള്ളിയുടെ ഇരകളായിട്ടുണ്ട്.
ധീരുഭായ് അംബാനിയുടെ അടുത്ത്, ടാറ്റയുടെ അടുത്ത്, ബിർളയുടെ അടുത്ത്, അങ്ങനെയുള്ളവരൊക്കെയാണ് ഇദ്ദേഹം പറ്റിക്കാറുള്ളത്.
പുള്ളിയുടെ ജന്മസ്ഥലത്ത് ഒരു മോണമെൻ്റ് ഉണ്ട്, സ്റ്റാച്യു ഉണ്ട്.
ഇദ്ദേഹത്തിന് റോബിൻ ഹുഡ് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ നാട്ടുകാർ ഈ മോഷ്ടിക്കുന്ന പൈസയിൽ വലിയൊരു വിഭാഗം ഇയാളുടെ നാട്ടിലുള്ള ആളുകൾക്ക് കൊടുക്കുമായിരുന്നു.
പുള്ളിയുടെ 2 ബയോപിക്സ് വന്നിട്ടുണ്ട്.
സിനിമകൾ വന്നു.
വന്നു.
ഈ സിനിമ വന്നു എന്നുള്ളതല്ല, ഇയാളുടെ നാട്ടിൽ ഇയാൾ ദൈവമാണ്.
പക്ഷേ നമുക്കറിയില്ല, നമ്മൾ കേരളീയരാണ്, നമുക്ക് കായംകുളം കൊച്ചുണ്ണിയുടെ ചരിത്രം ഒന്ന് പറയുന്നു, നമ്മളതിനെ മറ്റു രീതിയിൽ നമ്മൾ വർഷിപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടാകാം. തട്ടിപ്പിൻ്റെ രാജാവ് നട്വർലാൽ അല്ലേ?
തീർച്ചയായും സർ.
ഇഡിയറ്റ്സ് റോബിൻഹുഡ്, വിഡ്ഢികളുടെ റോബിൻഹുഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നട്വർലാൽ ലോകത്തിലെ എന്തും ഈ ചന്ദ്രനെ കാണിച്ച് കൈവെള്ളയിൽ വെച്ച് തന്നാൽ ഞാനിപ്പോൾ വിറ്റ് തരാം എന്ന് പറയുന്ന രീതിയിലുള്ളൊരു മനുഷ്യനാണ് നട്വർലാൽ. രാഷ്ട്രപതി ഭവനും താജ്മഹലും വരെ ആളുകൾക്ക് വിൽക്കാൻ വേണ്ടി ശ്രമിച്ച് സ്കാം നടത്തി. ഇതിൻ്റെ വസ്തു തന്നെ നമുക്ക് നാളെ വില പറയാം. പിന്നീട് ഒരുപാട് സിനിമകളിൽ ഇത്തരം ചെറിയ ചെറിയ കഥാപാത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കിങ് ലയർ എന്നൊക്കെ പറയുന്ന സിനിമയിലെ ഇത് കാണുമ്പോഴൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും. അതിൽ നിന്ന് ഊർജ്ജം, അയാളുടെ ബയോപിക്ക് മാത്രമല്ല സാർ, അയാളുടെ ജീവിതത്തിൽ നിന്ന് ഊർജ്ജം കൊണ്ട് ഒട്ടനവധി സിനിമകൾ പല ഭാഷകളിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെക്കുറിച്ച്.
നട്വർലാൽ അഥവാ മിഥിലേഷ് കുമാർ ശ്രീവാസ്തവ കുപ്രസിദ്ധനായ നയവഞ്ചകൻ. താജ്മഹൽ, ചെങ്കോട്ട, രാഷ്ട്രപതി ഭവൻ, ഇന്ത്യൻ പാർലമെന്റ് ഹൗസ് എന്നിവ ആവർത്തിച്ച് വിറ്റതുൾപ്പെടെ പല കുറ്റകൃത്യങ്ങൾക്കും ജയിൽ ചാട്ടങ്ങൾക്കും കുപ്രസിദ്ധൻ. കോളേജിൽ പഠിക്കുന്ന കാലം മുതൽക്കേ ഒപ്പമുള്ളവരെ വഞ്ചിച്ച് ധനസമ്പാദനം നടത്തിയിരുന്ന നട്വർലാൽ പ്രമുഖരായ പല വ്യക്തികളുടെയും കയ്യൊപ്പുകളും മറ്റു രേഖകളും വ്യാജമായി ആവിഷ്കരിച്ച് ബാങ്കുകൾ ഉൾപ്പെടെ പല വിദേശീയരെയും വഞ്ചിച്ച് അതിധനികനായി മാറി. നിരവധി തവണ പിടിക്കപ്പെട്ടുവെങ്കിലും പോലീസിനെയും ഉന്നത ഉദ്യോഗസ്ഥരെയും സ്വാധീനിച്ച് തന്ത്രപൂർവ്വം ജയിൽ ചാടുകയും തടവിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. ദീർഘനാൾ ഒളിവിലായിരുന്ന നട്വർലാലിന്റെ മരണത്തെക്കുറിച്ചും ദുരൂഹതകൾ ഏറെയാണ്.
Thank you sir.
Congratulations for your active participation.